ആ നമസ്കാരം, സതീഷാണ്. ഇത് നമ്മുടെ വെസ്റ്റേജിന്റെ വെസ്ലിം ടീ ആണ്. ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാലേ ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഗ്രീൻ ടീ, ഗ്രീൻ കോഫി അടങ്ങിയിട്ടുണ്ട്. മറിച്ച് പ്രോട്ടീൻ, പിന്നെ ഒരു ന്യൂട്രീഷനാണ്. ഇത് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വയറ് ചാടിയവരുടെ ഫ്ലാറ്റുകൾ ഫ്ലാറ്റായി വരും. ഒരു ബോട്ടിൽ കഴിച്ചത് കൊണ്ട് കാര്യമില്ല. ഒരു രണ്ട് മൂന്ന് ബോട്ടിൽ ഒരു മൂന്ന് മാസം റെഗുലറായി കഴിച്ചാൽ മാത്രമേ അതിന് വ്യത്യാസങ്ങളുണ്ടാവുള്ളൂ. ഇതൊരു നല്ലതാണ്. അപ്പം ഞാൻ ഇത് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു നല്ല വ്യത്യാസമുണ്ട്. കെമിക്കലോ കാര്യങ്ങളോ അങ്ങനെ ഇതൊന്നുമില്ല. ഇതിന്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ ഒരു പൊടിയാണ്. ഇത് നമ്മൾ ഒരു ഇളം ചൂടുവെള്ളത്തിലെടുക്കുക. ഇതിന്റെ പൊടിയെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രീൻ ടീ പോലെയുള്ള അങ്ങനെയുള്ള പൊടിയല്ല, അത് അങ്ങനെ ഒരു സ്പൂണ്. ഇത് ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾക്ക് എന്താണ് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാലത്ത് ഒരു ഇളം ചൂടുവെള്ളത്തിൽ, അതേമാതിരി വൈകിട്ടാണെങ്കിലും ഇടയിലിടയിൽ എപ്പോൾ വേണമെങ്കിലും ഇട ഇടയിലെ ചൂടുവെള്ളത്തിൽ നമുക്ക് കുടിക്കാം. കുടിച്ചാൽ നമ്മുടെ വയറ് കുറയുന്നതാണ്, ഇല്ലെങ്കിൽ ഷേപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം ഞാനിത് കഴിച്ച് തുടങ്ങിയിട്ടിപ്പോൾ രണ്ടാഴ്ച ആയിട്ടുണ്ട്. നല്ല പ്രോഡക്റ്റാണ്. അപ്പം നിങ്ങൾക്കും വിസ്റ്റേജിന്റെ ഇത് മേടിച്ച് യൂസ് ചെയ്യണമെന്നാണ്.